അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. قال رسول الله صلى الله عليه وسلم: لا يستقيم إيمان عبد حتى يستقيم قلبه، لا يستقيم قلبه حتى يستقيم لسانه. صدق رسول الله صلى الله عليه وسلم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. വിശുദ്ധ Ramadan ന്റെ രണ്ടാമത്തെ പത്തിന്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാളുകളാണ് ഈ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനോടുള്ള ഇസ്തിഗ്ഫാർ വാക്കുകൾ കൊണ്ടും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകൾ കൊണ്ടും നമ്മൾ അർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ എല്ലാ കുത്തുബുകളിലും കേട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ആയത്തുകളാണ് നിങ്ങളുടെ മുമ്പിൽ ഓതിക്കേൾപ്പിച്ചത്. ഈ ആയത്തുകളിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് ഇസ്തിഗ്ഫാർ എന്നുള്ളത് നമ്മൾ നമ്മളുടെ വാക്യങ്ങളിലൂടെയും അതുപോലെ തന്നെ പ്രാർത്ഥനകളിലൂടെയും മാത്രം അള്ളാഹുവോട് തേടേണ്ട ഒരു സംഗതിയല്ല. നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെയും നമ്മളുടെ സംസാരങ്ങൾ ശുദ്ധീകരിക്കുന്നതിലൂടെയും നമ്മളുടെ തഖ്വയിലൂടെയും അതോടൊപ്പം നമ്മളുടെ സംസാരങ്ങളിലുള്ള സൂക്ഷ്മതയിലൂടെ കൂടി നേടിയെടുക്കേണ്ട ഒരു സംഗതിയാണ് പാപമോചനം എന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ ഏറ്റവും നേരായ സത്യമായ വാക്യങ്ങൾ പറയുകയും ചെയ്യുക. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്നാക്കി തരും. അതുപോലെ തന്നെ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. ആര് അള്ളാഹുവേയും അവൻ്റെ റസൂലിനെയും ഇപ്രകാരം അനുസരിച്ച് ജീവിക്കുന്നോ അവന് ഏറ്റവും മഹത്തായ വിജയമാണ് വരിച്ചിരിക്കുന്നത്. അള്ളാഹു ഈ ഒരു ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു രണ്ട് മഹത്തായ മറ്റ് രണ്ട് സംഗതികൾ നേട്ടമായി ഉണ്ടാക്കിത്തരുമെന്നാണ് അള്ളാഹു പറയുന്നത്. അതിൽ തഖ്വ എന്നുള്ളതാണ് ഒന്നാമത്തെ സംഗതി. ഒരാളുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാവുക എന്നുള്ളതാണ് ഇസ്ലാമിലെ എല്ലാ ആരാധനാകർമ്മങ്ങളുടെയും ലക്ഷ്യമെന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. നമസ്കാരവും അതുപോലെ തന്നെ Nombum എല്ലാം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ തഖ്വയും സൂക്ഷ്മതയും ഉണ്ടാവുക എന്നുള്ള ഒരു സംഗതിക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് നോമ്പിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാവാൻ വേണ്ടി എന്ന് സൂചിപ്പിച്ചത്. ഇത്തരത്തിൽ തഖ്വയുള്ളവരാവുക എന്നുള്ളതാണ് ഒന്നാമത്തെ സംഗതിയായി അള്ളാഹു പറയുന്നത്. തഖ്വ എന്നുള്ളതിന് നമ്മുടെ സൂക്ഷ്മത എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൽ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ അള്ളാഹു നമ്മളുടെ ഉള്ളിലുള്ള ഒരു മനസ്സാക്ഷിയുണ്ട്. ആ മനസ്സാക്ഷിക്ക് യോജിച്ചത് പ്രവർത്തിക്കുക എന്നുള്ളതാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മനസ്സാക്ഷിയുടെ വിളി കേട്ടുകൊണ്ട് അതിനുത്തരം നൽകി നല്ലത് മാത്രം പ്രവർത്തിക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് എത്തുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ഈ ഒരു സംഗതിയെ വിശദീകരിച്ചുകൊണ്ട് കൃത്യമായി വിശദീകരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ ചെയ്തത്. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇസ്തഫ്തി കൽബക, നീ നിന്റെ സ്വന്തം മനസ്സിനോട് തന്നെ വിധി തേടുക. അപ്പോൾ നമ്മളുടെ സ്വന്തം മനസ്സിനോട് തന്നെ വിധി തേടിയാൽ കൃത്യമായി ഉത്തരം ലഭിക്കുന്ന സംഗതികളാണ് എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന്. ഈ നന്മയും തിന്മയും ജീവിതത്തിൽ പകർത്താനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സംഗതിയാണ് ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരണമെന്ന് അള്ളാഹു ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ സംഗതി ആണ് നല്ല കാര്യങ്ങൾ പറയുക എന്നുള്ളത്. വഖൂലു കൗലൻ സദീദ, ഏറ്റവും നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള സംഗതി. ഈ ഒരു സംഗതിയെക്കുറിച്ച് ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞത് സദീദ എന്നുള്ളതിൻ്റെ അർത്ഥം എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശമെന്ന് ഇമാം ഖത്താദ റളിയല്ലാഹു അൻഹു പറയുന്നു. അതോടൊപ്പം തന്നെ ഇബ്നു അബ്ബാസിൽ നിന്നുള്ളൊരു റിപ്പോർട്ടിലുള്ളത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ത്വയ്യിബയെ അടിസ്ഥാനമാക്കിയുള്ള ജീവിതവും പ്രവർത്തനവും അതുപോലെ തന്നെ അതനുസരിച്ചുള്ള സംസാരവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്നാണ്. ഈ ഒരു സംഗതി കൂടിയാണ് ഇതിൻ്റെ ഉദ്ദേശം. അതായത് അതിൻ്റെ പ്രവർത്ത നമ്മൾ നല്ലത് സംസാരിക്കുക എന്നുള്ളത് മാത്രമല്ല, നല്ലത് പ്രവർത്തിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുക എന്നുള്ളതും അതോടൊപ്പം നല്ല കാര്യങ്ങൾ പറയുക എന്നുള്ളതും ധീരമായി നല്ല കാര്യങ്ങൾ പറയുക എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് സംഗതികളുള്ളവർക്ക്, അതായത് സൂക്ഷ്മതയും ജീവിതത്തിൽ സൂക്ഷ്മതയും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ പറയുകയുമാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന രണ്ട് മഹത്തായ പ്രതിഫലങ്ങളാണ്. ഒന്ന്, യുസ്ലിഹ് ലക്കും അഅമാലക്കും, അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു തന്നെ നന്നാക്കിയെടുക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ നേട്ടം. ഓരോ അള്ളാഹുവിൻ്റെ സച്ചരിതരായ അടിമകൾക്കും അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അവൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു ഏറ്റെടുക്കുക എന്നുള്ളത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്, ഒരു ആര് അള്ളാഹുവെ സ്നേഹിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ വലിയായി തീരുകയും ചെയ്യുന്നു, അവൻ്റെ ഓരോ സംഗതികളും, അവൻ്റെ കൈ, അവൻ എന്തെങ്കിലും ചെയ്യുന്ന കൈ, അതുപോലെ തന്നെ അവൻ സംസാരിക്കുന്ന നാവ്, അവൻ കേൾക്കുന്ന ചെവി എല്ലാം അള്ളാഹു ആകുമെന്ന് ഒരു ഹദീസിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു സംഗതി തന്നെയാണ് ഇവിടെ സംഭവിക്കുക. അതായത് യുസ്ലിഹ് ലക്കും അമാലക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പ്രവർത്തികൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് സൂക്ഷ്മതയും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു മനസ്സും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ പറയാനുള്ള ഒരു മനസ്സുമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്ത് വിജയിപ്പിക്കുമെന്നാണ് യുസ്ലിഹ് ലക്കും അമാലക്കും എന്നുള്ളതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ഒരു സംഗതി അവർക്ക് ലഭിക്കുന്നത് യഗ്ഫിർ ലക്കും ദുനൂബക്കും എന്നുള്ളതാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഈ ഒരു സംഗതിയാണ് നമ്മളുടെ ഈ Ramadan ഇലെ രണ്ടാമത്തെ പത്തിൽ പ്രധാനമായും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംഗതി. ഇത് ഇസ്തിഗ്ഫാറിൻ്റെ പത്താണ് എന്നാണ് പറയപ്പെടുക. ആ ഒരു സംഗതി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം അള്ളാഹുവോട് അർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുള്ളൊരു ഇസ്തിഗ്ഫാർ കൂടി നമ്മൾ നടത്താൻ സന്നദ്ധരാവേണ്ടതുണ്ട്. നമ്മളുടെ പ്രവർത്തനങ്ങൾ നന്നാക്കുകയും അതിനനുസരിച്ചുള്ള നല്ല സംസാരവും ഉണ്ടാവുകയും ആ തഖ്വയുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും സംസാരങ്ങളും ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യുമെന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്തിഗ്ഫാർ എന്നുള്ളതിന്, അതായത് പാപമോചനം തേടുക എന്നുള്ളതിന് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി, അതായത് ഒരു കർമ്മ മാതൃക കൂടിയുണ്ട് എന്നാണ് അള്ളാഹു ഈ ഒരു ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ നാവ് കൊണ്ട് വല്ലതും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് പ്രവർത്തനങ്ങൾ കൊണ്ട് കൊണ്ടുകൂടി ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഇന്നൽ ഹസനാത്തു യുദ്ഹിബ്ന സയ്യാത്ത് എന്നാണ് അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നത്.
അതിൻ്റെ അർത്ഥം നിശ്ചയമായും നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ് എന്ന് അള്ളാഹു പറയുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ തന്നെ പരമാവധി നല്ല നന്മകൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിനനുസരിച്ചുള്ള വാക്കുകളും പ്രവൃത്തികളും ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി തരികയും അത് മായ്ച്ച് പുറത്തു മാപ്പാക്കി തരികയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പാപമോചനത്തിൻ്റെ പത്തിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ നടത്തുന്നതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാറിൽ നിന്നുണ്ടാകുന്ന ഒരു ജീവിത ശൈലി എന്നുള്ളത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലുള്ള വന്നു പോകുന്ന തിന്മകൾ മായ്ച്ചു കളയുക എന്നുള്ള ഒരു ശൈലിയാണ്. ആ ശൈലി നമ്മളുടെ ജീവിതത്തിൽ പകർത്തുകയും ഈ Ramadan ഇലും അതോടൊപ്പം തന്നെ Ramadan ഇന് ശേഷവും അത് ജീവിതത്തിൽ പകർത്തി അതൊരു ജീവിത ശൈലിയാക്കി മാറ്റിയെടുത്ത് നമ്മുടെ എല്ലാ പാപങ്ങളും മായ്ച്ചു കളയുകയും അങ്ങനെ നല്ല പരിശുദ്ധമായ ജീവിതം, പരിശുദ്ധമായ ഒരു മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യുന്ന ആളുകൾ നമ്മൾ ഉൾപ്പെടു ഉൾപ്പെടണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയ പറഞ്ഞ ഒരു ഹദീസ് കൂടി സൂചിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസ്തഖീമു ഈമാന അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു. ഒരു അടിമയുടെയും ഈമാൻ പൂർണ്ണമാവുകയില്ല അവൻ്റെ മനസ്സ് നേരെയാവുന്നതുവരെ. ലാ യസ്തഖീമ കൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. ഒരാളുടെ നാവും നാവ് ശരിയാവുന്നതുവരെ ഒരാളുടെ മനസ്സ് ശരിയാവുകയുമില്ല. ഈ ഒരു സംഗതി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് ഒരാളുടെ ഈമാൻ നേരെയാവുന്നതിന് കൃത്യമായി അയാളുടെ സംസാരവും അതുപോലെ തന്നെ അയാളുടെ നാവും സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ്. നേരത്തെ അള്ളാഹു ആയത്തിൽ സൂചിപ്പിച്ചത് നമ്മളുടെ പാപമോചനത്തിനും അതുപോലെ തന്നെ നമ്മളുടെ ജീവിത വിശുദ്ധിക്കൊക്കെ നമ്മളുടെ സംസാരത്തിൻ്റെ സൂക്ഷ്മത എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് എന്നാണ്. എന്നാൽ ഈ ഒരു ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഒരാളുടെ ഈമാൻ, ഒരു അടിമയുടെ ഈമാൻ പൂർണ്ണമാകുന്നത് തീർച്ചയായും അയാളുടെ സംസാരത്തിലുള്ള ശുദ്ധത കൊണ്ടും അയാളുടെ സംസാരത്തിലുള്ള സൂക്ഷ്മത കൊണ്ടുമാണ് എന്നാണ്. ഇത്തരത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവി ജീവിക്കുകയും അതോടൊപ്പം അവനെ സൂക്ഷ്മതയിൽ നിന്നുണ്ടാവുന്ന വാക്കും പ്രവൃത്തിയും കൊണ്ട് ജീവിതത്തെ ശുദ്ധീകരിക്കുകയും അതുവഴി ജീവിതത്തിൽ വന്നു പോകുന്ന ചെറിയ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തരികയും പുറത്തു തരപ്പെടുകയും ചെയ്യുന്ന സച്ചരിതരായ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിന വതവഫനാ മഅൽ അബ്റാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.